19, 20.
Madam, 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 ഒരു മിനിറ്റ്. Sajeer Gulzar Follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ 30 സെക്കൻഡ്സിൽ ഇത് എണ്ണി എടുക്കാം. എത്ര ആണെങ്കിൽ എടുക്കാം, എന്റെ ഫോളോവർ ആണെങ്കിൽ. നോക്കുന്ന?
നോക്കാം.
ഓക്കെ അല്ലേ? ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ അല്ലേ? ഇതാ 30 സെക്കൻഡ്സ്. എത്ര എണ്ണ എടുക്കാം? എണ്ണം കറക്റ്റ് പറയണേ. 10 സെക്കൻഡ്, 13 സെക്കൻഡ്.
13, 14, 26, 27.
സ്റ്റോപ്പ്. എത്രയാ ഇപ്പോൾ ടോട്ടൽ? എത്ര ഉണ്ടാവും? കൂട്ട്, ഗുണിക്ക് ഗുണിക്ക്. 560 റുപ്യ, 560 റുപ്യ. കറക്റ്റ് അല്ലേ നമ്മൾ പറഞ്ഞ? ഓക്കെ, നിങ്ങൾ എടുത്തോ. നമ്മളെ സ്പോൺസർ I story Thalassery. തലശ്ശേരിയിലെ ഐഫോണിന്റെ നമ്പർ 1 സ്റ്റോറാണ്. അവരെ പേജും ഫോളോ ചെയ്തിട്ട് അവരെ ലാസ്റ്റ് 5 വീഡിയോസ് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരെ ഇരട്ടി തരും. അതന്നെ ഫസ്റ്റ് I story ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ലാസ്റ്റ് 5 വീഡിയോസ് I സ്റ്റോറിയുടെ ഏതെങ്കിലും അഞ്ചെണ്ണം.
ഇല്ല, ഉണ്ട്.
മാക്സിമം നോക്കിയിട്ട് ലൈക്ക് അടിക്കുക. അവരെ വീഡിയോസ് എല്ലാം ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. കാരണം നെക്സ്റ്റ് ടൈം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് മാത്രമല്ല, 10,000 ഐഫോൺ ഒക്കെ ഉണ്ടാവും. ഓക്കെ, ശരി, ഹാപ്പി അല്ലേ? കാണാം. അപ്പൊ Sajeer Gulzar I story രണ്ട് പേജ് ഫോളോ ചെയ്താൽ മാത്രം പോരാ, നമ്മളെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. അപ്പൊ എപ്പോ ഭാഗ്യം വരാന്ന് പറയാൻ പറ്റൂല.